ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സ് കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പറഞ്ഞാൽ 12 പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഐറ്റം നോക്കിക്കോ. ഇതാണ് ഞാൻ ഇന്ന് കാണിക്കുന്ന 12 പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കിടിലൻ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നോക്കുകയാണെങ്കിൽ മൂന്ന് മാലകളാണ് മൊത്തത്തിൽ വരുന്നത്. നല്ല ഷോയിൽ വരുന്ന മോഡലാണ്. ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 1.75 പവനിലാണ് കേട്ടോ ഈ കൊൽക്കത്ത വർക്കിൽ വരുന്ന ഈ ഒരു മാല വരുന്നത്, വെറും 1.75 പവൻ. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 2 പവനാണ്. അതിൻ്റെ താഴത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 2.75 പവനിലാട്ടോ ഇത്രയും കാഴ്ചയിൽ വരുന്ന ഈ ഒരു കേരള വർക്കിൽ വരുന്ന ഈ ഒരു മാല വരുന്നത് വെറും 2.75 പവനിലാണ്. ഇനി കമ്മലിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും അരപ്പവൻ തൂക്കത്തിൽ വരുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഒരു കൊൽക്കത്ത വർക്കിലെ സെയിം മോഡലും കമ്മലും കൂടി വരുന്നുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ അത് സെറ്റായി. ഇനി നമുക്ക് പാസരം നോക്കുകയാണെങ്കിൽ വെറും 1.5 പവനിൽ വരുന്ന ഉർവശി മോഡൽ പാസരം വരുന്നത് കേട്ടോ. 10.5 ഇഞ്ചാണ് സൈസ് വരുന്നത്. ഡെയിലി യൂസിന് പറ്റുന്ന മോഡലാണ്. അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ബാംഗിൾസ് വരുന്നത് മൊത്തം നമുക്ക് 6 വളകളാണ് മൊത്തം വരുന്നത് കേട്ടോ. മൊത്തം 6 ബാംഗിൾസ് വരുന്നുണ്ട്. അതിൽ നമുക്ക് ഈ അറ്റത്ത് കാണുന്ന ഈ വളയുടെ വെയിറ്റ് വരുന്നത് 3/4 പവനാണ് കേട്ടോ. ഇതിനൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന, ഉള്ളിൽ പ്ലാസ്റ്റിക്കിലിടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള 2 വള വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 4 ഗ്രാം തൂക്കത്തിൽ വരുന്ന അരപ്പവൻ തൂക്കത്തിൽ വരുന്ന 4 ഡെയിലി യൂസിന് പറ്റുന്ന അരപ്പവൻ്റെ ബാംഗിൾസും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും കൂടിയിട്ട് നമുക്ക് ഏറ്റവും കാഴ്ചയിലും ഏറ്റവും പണിക്കൂലി കുറവായിട്ടും വരുന്ന ഒരു 12 പവന്റെ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ പണിക്കൂലിയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച വിവാഹ സെറ്റ് 12 പവന്റെ ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടങ്ങൾ വീഡിയോ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കട്ടോ. നിങ്ങളുടെ റിലേറ്റീവ്സിനും കൂട്ടുകാർക്കൊക്കെ മാക്സിമം അയച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ഷോപ്പിലൊക്കെ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കല്യാണം വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് 2 മാസമൊക്കെയാണ് 5%, 4 മാസമൊക്കെയാണ് 10%, 6 മാസമൊക്കെ ആണെങ്കിൽ 30% അടിച്ച് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ വില എത്ര കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ അഡ്വാൻസ് ചെയ്ത റേറ്റിന് സാധനം കിട്ടും. ഇനി എടുക്കുന്ന സമയത്ത് വില എങ്ങാനും കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് ഐറ്റം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പുകൾ നോക്കുകയാണെങ്കിൽ കോഴിക്കോട് മാവൂർ റോട്ടിലാണ്. അതേപോലെ തന്നെ ട്രിവാൻഡ്രം, തൃശ്ശൂർ, എറണാകുളം, ഇനി ഇതാ പുതിയ ഷോപ്പ് ഇതാ കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് മലപ്പുറം ജില്ലയിലാണെങ്കിൽ എടപ്പാളും ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലും ഈ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആരും അഡ്വാൻസ് ബുക്കിങ്ങിന് കാര്യം മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരുപാട് വെഡ്ഡിങ് സെറ്റൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. 10 പവനിലും 5 പവനിലും 50ഉം 100ഉം ഒക്കെ എല്ലാ വീട്ടിലും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.